ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കല്യാണം കഴിഞ്ഞ് വരനും വധുവും വധുവിന്റെ വീട്ടിലേക്ക് വരുമ്പം സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണിത്. വരനും വധുവും വന്നു, അവരെ വിളക്കും കിണ്ടിയെല്ലാമായി കൂട്ടി കാലെല്ലാം കഴുകി, രണ്ടുപേരുടെയും കാലെല്ലാം കഴുകിച്ച് അകത്തേക്ക് കയറ്റുന്ന ഇതാണിത്. ഇനി പാലും പഴവും ഒക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് എല്ലാവർക്കും welcome drink കൊടുത്തു. ഈത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒക്കെ എല്ലാവർക്കും കൊടുത്തു. ഇനി എല്ലാവരും വീട് കാണൽ ചടങ്ങാണ്. വന്നവരെല്ലാവരും വീട് ഒക്കെ കണ്ട് എല്ലാവരും welcome ഡ്രിങ്കൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ലഞ്ചാണ്. വരനും വധുവൊക്കെ ലഞ്ച് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യല് കല്ലുമ്മക്കായ റോസ്റ്റ്, ചെമ്മീൻ ഫ്രൈ, ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, അച്ചാറ്, സാലഡ്, ചമ്മന്തി, ഫിഷ് മോളി, പൈനാപ്പിൾ പച്ചടി, കൂൺകറി, കോളിഫ്ലവർ ഫ്രൈ, അടപ്രഥമൻ. ഇതൊക്കെയാണ് ഇന്നത്തെ ഊണിന്റെ കറികൾ. Thank you for watching.